കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ പത്രങ്ങൾ ശ്രദ്ധിച്ച് വായിക്കാത്തവർക്കൊക്കെ പണി കിട്ടിയ ആശയക്കുഴപ്പമുണ്ടായി. ഞാനൊരു വാർത്ത വായിച്ചപ്പോൾ അത് കറൻസിയെക്കുറിച്ചായിരുന്നു. കറൻസിയൊക്കെ നിർത്താൻ പോകുന്നു, അടുത്ത മാസം മുതൽ കംപ്ലീറ്റ് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ മുന്നറിയിപ്പൊന്നും കിട്ടിയില്ലല്ലോ, ഇത് എത്ര പെട്ടെന്ന് അങ്ങനെ തീരുമാനം എങ്ങനെ എടുത്തു. അങ്ങനെ നോക്കിയപ്പോഴാണ് പേജിൻ്റെ സൈഡിൽ ഒരു ചെറിയൊരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഇത് കൊമേഴ്ഷ്യൽ പേജാണ്, ഒരു ഫേമസ് ആയിട്ടുള്ള അക്കാദമിയുടെ, എഡ്യൂക്കേഷണൽ അക്കാദമിയുടെ പരസ്യത്തിന് വേണ്ടി നിർമ്മിച്ചൊരു പേജാണ്. രണ്ടായിരത്തി അൻപതിലെ ലോകം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള സാങ്കല്പികമായൊരു പേജാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ മുന്നറിയിപ്പ് വായിക്കാത്തവർക്കൊക്കെ പണി കിട്ടി, ആശയക്കുഴപ്പമുണ്ടായി, തർക്കങ്ങളുണ്ടായി. പിറ്റേ ദിവസം എല്ലാ പത്രങ്ങളും സോറി അതൊരു പരസ്യമായിരുന്നൊക്കെ പറഞ്ഞ് ക്ഷമാപണക്കുറിപ്പ് കൊടുത്തിരുന്നു. ശ്രദ്ധിച്ച് വായിക്കാത്തതുകൊണ്ട് കിട്ടിയ ആശയക്കുഴപ്പമാണത്. ഇന്നത്തെ ഗോസ്പൽ വായിക്കാനുള്ള കീ എന്ന് പറയുന്നത് ഇന്നലത്തെ ഗോസ്പലാണ്, കൃഷിക്കാരൻ്റെ ഉപമയാണ്. ആ ഉപമ പറയുന്നത് നല്ല വിത്തിനെക്കുറിച്ച് വിതക്കാരനെ കുറിച്ചല്ല, നല്ല നിലത്തെക്കുറിച്ചാണ്. നമ്മൾ നന്നായിട്ട് കേൾക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈശോ ശിഷ്യന്മാരോട് പറയുന്നത് നിങ്ങൾ നന്നായിട്ട് കേൾക്കുന്നവരാണ്, നിങ്ങൾക്കാണ് ദൈവിക രഹസ്യങ്ങൾ നൽകപ്പെട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളൊരു വിളക്ക് പോലെ പ്രകാശിക്കണം. നിങ്ങളിൽ നിന്നാണ് ഇനി ആളുകൾ ദൈവിക രഹസ്യങ്ങൾ പഠിക്കേണ്ടത്. അതുപോലെ നിങ്ങൾ പ്രകാശിക്കണം. കൂടെ കൂടെ ഈശോ പറയുന്നത് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുവിൻ, Pay attention to what you hear എന്ന ഈശോ പറയാം. സോഷ്യൽ മീഡിയ ശക്തമായ ലോകത്ത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമുക്കിഷ്ടമുള്ളതാണ് അവൻ ബോധപൂർവ്വം സെറ്റ് ചെയ്ത് ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അതുമാത്രം കാണാൻ നമ്മൾ വിചാരിക്കും നമ്മളുടെ ചിന്ത മാത്രമാണ് ശരി, മറ്റുള്ളത് നമ്മൾ കാണാതെ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ബോധപൂർവ്വം ഒരു ബ്രേക്ക് നടത്തണം. മറ്റുള്ളവരെന്ത് പറയുന്നു, ഈ വിഷയത്തെക്കുറിച്ച് മറ്റു ചിന്തകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ അന്വേഷിച്ച് പോകണം. അല്ലെങ്കിൽ നമ്മളുടെ ലോകം അങ്ങോട്ട് ചെറുതായി പോകും. ഈശോ പറയുന്നു, ഉള്ളവന് പിന്നെ നൽകപ്പെടും എന്ന് പറഞ്ഞാൽ കൂടുതൽ വായിക്കുന്നവന്, കൂടുതൽ കേൾക്കുന്നവന് അവനിങ്ങനെ നൽകപ്പെട്ടുകൊണ്ടിരിക്കും. അല്ലാത്തവനോ ഉള്ളതുകൂടെ നഷ്ടപ്പെടും.